അമ്മ എന്നാ പരിപാടി?
ഇത് കാമ്പ് മുറിച്ചിട്ട് വറവാക്കാനാ. വറവും പരിപ്പും ഇതാക്കിയാലും നല്ലതല്ലേ? സമയം കിട്ടുന്നല്ലാണ്ട്. പിന്നെ ഇത് കൊത്തിയെടുക്കാൻ വേണ്ടി വാഴ വലിയ വാഴയല്ലേ? വറവോ പുളിശ്ശേരിയോ
ഉം.
വേഗം പൊളിക്കാൻ കിട്ടും.
ഉം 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 ഉം.
ചോള പൊളിക്കാൻ കിട്ടും.
ഉം ഉം.
കേട്ടോ.
Okay okay. അമ്മ ഇന്നെന്താന്ന് കാമ്പ് പച്ചടിയോ കാമ്പ് വറവാ?
കാമ്പ് വറവ്. കുറേ നാളായി കാമ്പ് വറുക്കാതെ. ഇന്ന് തോട്ടത്തിൽ പോയ സമയത്ത്
ഉം.
ഒരു കായുണ്ട്, പകുതിയിലേറെയും തിന്നാണ് ഇത്.
ഉം.
എന്നിട്ട് ഞാനത് കൊത്തിയിട്ട് അതിൻ്റെ കാമ്പും പൊളിച്ച് കായും എടുത്തിട്ട് ആണ് വരുന്നത്. വന്നിട്ട് ഇതേതായാലും മുറിച്ചിടാൻ വിചാരിച്ചു. എനിക്ക് നാളെ പോകുമ്പം കോടതി പോകുമ്പോൾ എടുക്കുകയും ചെയ്യാമല്ലോ.
ഉം.
ഇത് മുറിച്ചിട്ടുണ്ടല്ലോ, ആദ്യം വട്ടത്തിൽ മുറിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ഇത് വലിക്കാനുണ്ട്, കാമ്പ് വലിക്കാനുണ്ട്.
ഉം.
അത് വലിച്ചിട്ടാകുമ്പോൾ പിന്നെ ആദ്യം ഇത് പോരെ, ഇത് ബാക്കി നാളെ എടുക്കാം.
ഉം.
ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ രണ്ട് അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ അരിഞ്ഞിടുക. അന്നേരം ചെറുങ്ങനെയാവും. ആ അരിഞ്ഞിട്ടിട്ടാകുമ്പം അഥവാലും വലുതായിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ വലുതായിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു മൂർച്ചയുള്ള പാത്രമില്ലേ, ഈ വക്ക് മൂർച്ചയുള്ള പാത്രം ഇതാ ഇങ്ങനെ അതിൻ്റെ മേലെ കൂടെ ആദ്യം ഇങ്ങനെ ആക്കിയാൽ ചെറുങ്ങനെയാവും ഉണ്ടാ.
ഉം.
എന്നിട്ട് മുറിച്ചിട്ടിട്ട് ഇങ്ങനെ ആക്കിയിട്ടാകുമ്പോൾ നല്ല ചെറുങ്ങനെ ആയല്ലത്. അത് എന്നിട്ടാകുമ്പോൾ വെളിച്ചെണ്ണയും കടുവും പിന്നെ ചുവന്ന പറങ്കിയും കൂടെ വറുക്കുക. വറുത്തിട്ടാകുമ്പോൾ അതിലേക്ക് ഈ കാമ്പ് മഞ്ഞളും ഉപ്പും കൂടെ പെരക്കിയിട്ട് ഇട വെക്കുക കുറച്ച് സമയം. എന്നിട്ട് ആ വറവിലേക്ക് ഇത് ഇടുക. വറവിൽ അത് നിനക്ക് അറിയില്ല, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. വറവിലേക്ക് ഇട്ടിട്ടാകുമ്പോൾ കുറച്ച് സമയം നല്ലോണം ഇളക്കിയിട്ട് അത് വറുക്കുക. അതിൽ കുറച്ച് സമയം മൂടി വെക്കുക. നല്ല വറവല്ലേ? എന്നിട്ടിപ്പം പീടികയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ലതാണിത്. എത്ര ഗുണമാണെന്നറിയാമോ ശരീരത്തിന്, വയറിനും എല്ലാം നല്ലതാണ്.
മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പൊടിയുപ്പായാലും വേണ്ടില്ല, മറ്റേ കല്ലുപ്പായാലും വേണ്ടില്ല, ഇതും കുറച്ചിടുക.
ഉം. ഉം. ഉം.
എന്നിട്ട് നല്ലോണം കൈ കൊണ്ട് തന്നെ പെരക്കിയിട്ട് നല്ല ഉപ്പ് പിടിപ്പിക്കുക.
ഉം.
ഉപ്പ് പിടിപ്പിച്ചിട്ടാകുമ്പോൾ കുറച്ച് സമയം അവിടെ പൊത്തി വെക്കുക.
ഉം.
അപ്പോഴത്തേക്ക് കടുകും കറിവേപ്പിലയും കുറച്ച് അരിയും
ഉം.
കുറച്ച് വറ്റൽ മുളകും എടുത്തിട്ട് വറവിൽ വെളിച്ചെണ്ണയിലിടുക. ഇട്ടാകുമ്പോൾ അത് പൊട്ടുമ്പോഴത്തേക്ക് ഈ കാമ്പ് ഉപ്പ് പിടിപ്പിച്ചതെടുത്തിട്ട് വറവിലിടുക. എന്നിട്ട് കുറച്ച് നേരം ഇളക്കിയിട്ട് അന്നപാടെ അവിടെ മൂടി വെക്കുക. മൂടി വെച്ചിട്ടാകുമ്പോൾ കുറച്ച് ആവിയിൽ വേവണം. വെള്ളം നോക്കി വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ വേണം. ആവിയിൽ കുറച്ച് സമയം കഴിഞ്ഞിട്ടാകുമ്പോൾ വറുക്കുക, വാങ്ങുക. നല്ലൊരു കറിയല്ലേ
അമ്മ ഇന്നെന്താന്ന് കാമ്പ് പച്ചടിയോ കാമ്പ് വറവാ?
കാമ്പ് വറവ്. കുറേ നാളായി കാമ്പ് വറുക്കാതെ. ഇന്ന് തോട്ടത്തിൽ പോയ സമയത്ത്
ഉം.
ഒരു കായുണ്ട്, പകുതിയിലേറെയും തിന്നു തന്നെയാണ് ഇത്.
ഉം.
എന്നിട്ട് ഞാനത് കൊത്തിയിട്ട് അതിൻ്റെ കാമ്പും പൊളിച്ച് കായും എടുത്തിട്ട് ആണ് വരുന്നത്. വന്നിട്ട് ഇതേതായാലും മുറിച്ചിടാൻ വിചാരിച്ചു. എനിക്ക് നാളെ പോകുമ്പം കോടതി പോകുമ്പോൾ എടുക്കുകയും ചെയ്യാമല്ലോ.
ഉം.
ഇത് മുറിച്ചിട്ടുണ്ടല്ലോ, ആദ്യം വട്ടത്തിൽ മുറിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ഇത് വലിക്കാനുണ്ട്, കാമ്പ് വലിക്കാനുണ്ട്.
ഉം.
അത് വലിച്ചിട്ടാകുമ്പോൾ പിന്നെ ആദ്യം ഇത് പോരെ, ഇത് ബാക്കി നാളെ എടുക്കാം.
ഉം.
ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ രണ്ട് അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ അരിഞ്ഞിടുക. അന്നേരം ചെറുങ്ങനെയാവും.
ഉം.
ആ അരിഞ്ഞിട്ടിട്ടാകുമ്പം അഥവാലും വലുതായിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ വലുതായിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു മൂർച്ചയുള്ള പാത്രമില്ലേ, ഈ വക്ക് മൂർച്ചയുള്ള പാത്രം ഇതാ ഇങ്ങനെ അതിൻ്റെ മേലെ കൂടെ ആദ്യം ഇങ്ങനെ ആക്കിയാൽ ചെറുങ്ങനെയാവും ഉണ്ടാ.
ഉം.
എന്നിട്ട് മുറിച്ചിട്ടിട്ട് ഇങ്ങനെ ആക്കിയിട്ടാകുമ്പോൾ നല്ല ചെറുങ്ങനെ ആയല്ലത്. അത് എന്നിട്ടാകുമ്പോൾ വെളിച്ചെണ്ണയും കടുവും പിന്നെ ചുവന്ന പറങ്കിയും കൂടെ വറുക്കുക. വറുത്തിട്ടാകുമ്പോൾ അതിലേക്ക് ഈ കാമ്പ് മഞ്ഞളും ഉപ്പും കൂടെ പെരക്കിയിട്ട് ഇട വെക്കുക കുറച്ച് സമയം. എന്നിട്ട് ആ വറവിലേക്ക് ഇത് ഇടുക. വറവിൽ അത് നിനക്ക് അറിയില്ല, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. വറവിലേക്ക് ഇട്ടിട്ടാകുമ്പോൾ കുറച്ച് സമയം നല്ലോണം ഇളക്കിയിട്ട് അത് വറുക്കുക. എന്നിട്ട് കുറച്ച് സമയം മൂടി വെക്കുക. നല്ല വറവല്ലേ. എന്നിട്ടിപ്പം പീടികയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ലതാണിത്. എത്ര ഗുണമാണെന്നറിയാമോ ശരീരത്തിന്, വയറിനും എല്ലാം നല്ലതാണ്.
മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പൊടിയുപ്പായാലും വേണ്ടില്ല, കല്ലുപ്പായാലും വേണ്ടില്ല, ഇതും കുറച്ചിടുക. എന്നിട്ട് നല്ലോണം കൈ കൊണ്ട് തന്നെ പെരക്കിയിട്ട് നല്ല ഉപ്പ് പിടിപ്പിക്കുക. ഉപ്പ് പിടിപ്പിച്ചിട്ടാകുമ്പോൾ കുറച്ച് സമയം അവിടെ കുത്തി വെക്കുക. അപ്പോഴത്തേക്ക് കടുകും കറിവേപ്പിലയും കുറച്ച് അരിയും കുറച്ച് വറ്റൽ മുളകും എടുത്തിട്ട് വറവിൽ വെളിച്ചെണ്ണയിലിടുക. ആകുമ്പോൾ അത് പൊട്ടുമ്പോഴത്തേക്ക് ഈ കാമ്പ് ഉപ്പ് പിടിപ്പിച്ചത് എടുത്തിട്ട് വറവിലിടുക. എന്നിട്ട് കുറച്ച് നേരം ഇളക്കിയിട്ട് അന്നപാട് അവിടെ മൂടി വെക്കുക. മൂടി വെച്ചിട്ടാകുമ്പോൾ കുറച്ച് ആവിയിൽ വേവണം. വെള്ളം നോക്കി വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ വേണം. ആവിയിൽ കുറച്ച് സമയം കഴിഞ്ഞിട്ടാകുമ്പോൾ വറുക്കുക, വാങ്ങുക. നല്ലൊരു കറിയല്ലേ. അതും കൂടെ ചുവന്ന് വരുമ്പോൾ കാമ്പ് ഇടാൻ നോക്കുക. ഇതിനെ പോലെ നല്ല സാധനം വേറെ ഇല്ല ഇനി, അറിയാം. കടുക് ഇട്ടിട്ടാകുമ്പോൾ ചെറിയ തോതിൽ ഇത് കാമ്പ് ഇട്ടിട്ടാകുമ്പം ആദ്യം കുറച്ച് കത്തിക്കുക, പിന്നെ അത് ചെറിയ തോതിലാക്കി വെക്കുക. അരിയും കൂടെ പൊരിയണം. അരി പൊരിഞ്ഞിട്ടാകുമ്പോൾ കാമ്പിടാം കേട്ടോ മോനെ. കുഞ്ഞിന് ഇഷ്ടമല്ലേ ഇത്?
ഇഷ്ടല്ല.
എനിക്കിഷ്ടാവില്ലല്ലോ.
നല്ല രസമാണ് മോനെ. അമ്മമ്മ ഒരു പ്രാവശ്യം വറുത്ത് തന്നിട്ട് എനിക്ക്
വേണ്ട.
എന്താണേ, അരി പൊരിഞ്ഞ് വരട്ടെ. അരി പൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഈ കാമ്പ് അതിലേക്കിടാം. നല്ല ചുവന്ന അരി നല്ല ചുവപ്പ് വരണം, നല്ല രസമുണ്ടാവില്ല. ഓ, പിന്നെ നമ്മൾ വറുത്തിട്ട കാമ്പിട്ടിട്ട് കുറച്ച് നേരം ഇളക്കുക. നല്ലോണം ഇളക്കിയിട്ട് യോജിപ്പിച്ചിട്ടാകുമ്പോൾ ഒരു മൂടി എടുത്തിട്ട് കുറച്ച് കൂട്ടിയാൽ മതിയാവില്ല.
വെള്ളം ഒട്ടും ഒഴിക്കൂല.
ഒന്നും ഒഴിക്കൂല.
കാമ്പിൽ നിന്ന് വെള്ളമല്ലേ?
ഇതെല്ലാം കുറച്ച് പണി കൂടുതലായതുകൊണ്ടല്ലേ ഇതൊന്നും ആക്കാതെ. ഇതിനെ കുറച്ച് നല്ല കറി എവിടെയുള്ളത്. മൂടി എടുത്തിട്ട് കുറച്ച് അങ്ങനെ വെക്കാനെ ഉണ്ടോ, നല്ല വറവായി ലേശം വെളുത്തുള്ളി തേങ്ങയും കൂടെ പൊടിച്ചെടുക്കണം.